ഫാക്ടറി വിലയ്ക്ക് ഇന്റർലോക്ക് ബ്രിക്സും അതുപോലെ തന്നെ ഇന്റർലോക്ക് ടൈൽസും കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതേ കയറി വന്നേ. ദേ ഈ ഒരു പെർ പീസ് കണ്ടോ, ഇത് നമുക്ക് വെറും മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇന്റർലോക്ക് ടൈൽസ് ആണ്. കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു പെർ പീസ്, അതായത് ഈ ഒരു പെർ പീസ് നമുക്ക് വെറും നാൽപ്പത്തി എട്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും നല്ല അഫോർഡബിൾ പ്രൈസിനാണ് നമുക്കിത് ലഭിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ പ്രീമിയം ക്വാളിറ്റി ഇന്റർലോക്സും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് സ്റ്റോണിൽ തീർത്തിട്ടുള്ള ഇന്റർലോക്ക് പീസാണ് വരുന്നത്. ഇത് നമുക്ക് വെറും എഴുപത്തി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു പെർ പീസ് നമുക്ക് എഴുപത്തി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റോൺ നമുക്ക് പെർ പീസ് എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് പായലോ പൂപ്പലോ ഒന്നും വരാത്ത നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഇന്റർലോക്ക് ടൈൽസ് ആണ് നമുക്കിവിടെ വരുന്നത്. നമുക്കിവിടെ എല്ലാം നല്ല ഹോൾസെയിൽ പ്രൈസിനാണ് കിട്ടുന്നത്. കാര്യം നമുക്ക് ഇവരുടെ ഡയറക്റ്റ് ഫാക്ടറി തന്നെ തമിഴ്നാടുണ്ട്. അവിടെ നിന്ന് നമുക്ക് വേറെ ഇടനിലക്കാരോ ഒന്നുമില്ലാതെ ഡയറക്റ്റ് നമുക്ക് ഈ ഒരു കമ്പനിയിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മുപ്പത്തി ഒമ്പത് നാൽപ്പത്തെട്ട് രൂപ റേഞ്ചിലൊക്കെ എല്ലാം നമുക്ക് തറയോടുകൾ വാങ്ങാനായിട്ട് കഴിയുന്നത്. ഇതുപോലെയുള്ള ഇന്റർലോക്ക് സിസ്റ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതിന് പുറമെ നിങ്ങളെ ഇഷ്ടത്തിന് ഇന്റർലോക്ക് പണിയണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ ഗ്യാരണ്ടി സഹിതം നിങ്ങൾ പറയുന്ന രീതിയിൽ മാനുഫാക്ചർ ചെയ്ത് തരുന്നതാണ്. ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടുന്ന നമ്മുടെ ഈ ഒരു ഇന്റർലോക്ക് ബ്രിക്സും അതുപോലെ തന്നെ തറയോടുകളും അതുപോലെ തന്നെ റൂഫിംഗ് ഓടുകളും വാങ്ങുന്നതിനും അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും മുകളിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക.